മുണ്ടക്കയം ടൗൺ കേന്ദ്രമായി ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ സ്ഥാപനം വേണമെന്ന ആവശ്യത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. മുണ്ടക്കയം ടൗണിലും സമീപ പ്രദേശങ്ങളിലുമുള്ള ഹൈസ്കൂളുകളിൽ നിന്ന് ഓരോ വർഷവും 1000-ലധികം വിദ്യാർത്ഥികളാണ് SSLC പരീക്ഷ പാസ്സാകുന്നത്. ഇതിൽ 100-ലധികം വിദ്യാർത്ഥികൾ എല്ലാ വിഷയങ്ങൾക്കും ഫുൾ A+ഉം കരസ്ഥമാക്കുന്നുണ്ട്. എന്നാൽ ഇവർക്ക് ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസത്തിന് മറ്റ് മേഖലകളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ്. മുണ്ടക്കയം പഞ്ചായത്തിലെ മുരിക്കുംവയൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ മാത്രമാണ് +1 +2 ബാച്ചുകളുള്ളത്. ഇവിടെയുള്ള 200ഓളം സീറ്റൊഴിച്ചാൽ ബാക്കിയുള്ള വിദ്യാർത്ഥികൾ ഓരോ ദിവസവും 15 മുതൽ 20 കിലോമീറ്റർ യാത്ര ചെയ്ത് വേണം ഉപരിപഠനം നേടുവാൻ.
ഇന്ന് മുണ്ടക്കയം വിദ്യാഭ്യാസ മേഖലയിൽ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് മുണ്ടക്കയം ടൗൺ കേന്ദ്രീകരിച്ച് ഒരു ഹയർ സെക്കൻഡറി സ്കൂളില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, മുണ്ടക്കയത്തെ ഏകദേശം 5 ഹൈസ്കൂളുകളുണ്ട്. ഈ 5 ഹൈസ്കൂളുകളിൽ നിന്നായി ഓരോ വിദ്യാഭ്യാസ വർഷവും ഏകദേശം 1000-ലധികം കുട്ടികൾ പാസ്സായി പുറത്തു വരുന്നുണ്ട്. അതിലെ 200-ലധികം കുട്ടികൾ ഫുൾ A+ വാങ്ങി വരുന്ന കുട്ടികളാണ്. നമുക്ക് മുരിക്കുംവയൽ ഹയർ സെക്കൻഡറി സ്കൂൾ മാത്രമാണ് 5 കിലോമീറ്ററിനുള്ളിലുള്ള ഏക സ്കൂള്. ശേഷിക്കുന്ന സ്കൂളുകളൊക്കെ ഏകദേശം 15 കിലോമീറ്ററോളം യാത്ര ചെയ്ത് വേണം കുട്ടികളെ സ്കൂളിലെത്തുവാൻ. കാലഘട്ടത്തിൻ്റെ ആവശ്യം എന്ന നിലയ്ക്ക് മുണ്ടക്കയം കേന്ദ്രീകരിച്ച് നമുക്ക് അടിയന്തരമായിട്ട് ഒരു ഹയർ സെക്കൻഡറി സ്കൂള് ഇന്ന് ആവശ്യമാണ്. പ്രത്യേകിച്ച് കാർഷിക മേഖലയാണ് മുണ്ടക്കയം എന്ന് പറയുന്ന പ്രദേശം. TR ആൻറ്റിയും ബോയ്സും കണ്ണിമലയും ഇഞ്ചിയാനിയും പുഞ്ചുവയിലും പോലെയുള്ള കാർഷിക മേഖലയിൽ നിന്നും തങ്ങളുടെ ചെറുതായ സാമ്പത്തികത്തിൻ്റെ ഭാഗമായി തങ്ങളുടെ കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകണമെന്നുള്ള ആ വലിയ ലക്ഷ്യത്തോടു കൂടി രക്ഷിതാക്കൾ പറഞ്ഞയക്കുന്ന കുട്ടികൾക്ക് നല്ല നിലവാരമുള്ള ഒരു സ്കൂളിൽ ഉന്നത വിദ്യാഭ്യാസം നടത്താൻ സാധിക്കാത്ത ഒരു സാഹചര്യം നമ്മുടെ മുൻപിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് 1000-ലധികം കുട്ടികൾ പഠിച്ച് വിജയിച്ചു വരുന്ന മുണ്ടക്കയം ടൗൺ കേന്ദ്രീകരിച്ചുള്ള സ്കൂളുകൾക്ക് ഏതെങ്കിലും ഒരു സ്കൂളിൽ ഹയർ സെക്കൻഡറി അനുവദിക്കുക എന്നുള്ളത് നമുക്ക് ഏറ്റവും അടിയന്തര പ്രാധാന്യമുള്ള ഒരു പ്രശ്നമാണ്. തീർച്ചയായിട്ടും നമ്മൾക്കറിയാം, നമ്മുടെ ടൗൺ കേന്ദ്രീകരിച്ച് എല്ലാ സ്കൂളുകളിലും കാലാകാലങ്ങളായിട്ട് 100% വിജയമുണ്ട്. അതോടൊപ്പം തന്നെ ഈ 5 സ്കൂളുകളിൽ നിന്നും ഏകദേശം 200-ലധികം കുട്ടികൾ ഫുൾ A+ വാങ്ങി പുറത്തു വരുന്നുണ്ട്. ഈ കുട്ടികളൊക്കെ 15 കിലോമീറ്റർ ദൈർഘ്യത്തിൽ എരുമേലിയിലോ കാഞ്ഞിരപ്പള്ളിയിലോ പെരുവന്താനത്തോ കോരുത്തോട്ടിലോ ഒക്കെ പോയി പഠിക്കേണ്ട സാഹചര്യമാണ് നമ്മുടെ മുൻപിൽ നിൽക്കുന്നത്. ഇന്ന് നമ്മുടെ നാട് നേരിടുന്ന വിദ്യാഭ്യാസ മേഖലയിൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് നമുക്ക് ഹയർ സെക്കൻഡറി സ്കൂളില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. തീർച്ചയായിട്ടും ഇതിനൊരു പരിഹാരം ഉണ്ടാകുക എന്നുള്ളത് നമ്മുടെ ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ ആവശ്യമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.
കൂട്ടിക്കൽ പഞ്ചായത്തിലെ ഏന്തയാർ, പെരുവന്താനം പഞ്ചായത്തിലെ ചുഴുപ്പ്, കൊക്കയാർ പഞ്ചായത്തിലെ കുറ്റിപ്ലാങ്ങാട്, കോരുത്തോട് എന്നിവിടങ്ങളിലാണ് മറ്റ് ഹയർ സെക്കൻഡറി സ്കൂളുകൾ ഉള്ളത്. മുണ്ടക്കയത്ത് വന്ന ബസ് കയറി കിലോമീറ്റർ യാത്ര ചെയ്ത് വേണം വിദ്യാർത്ഥികൾ ഓരോ ദിവസവും ഉപരിപഠനം നേടുവാൻ. ഇതിൽ കൂടുതലും ബുദ്ധിമുട്ടുന്നത് പെൺകുട്ടികളാണ്. സ്പെഷ്യൽ ക്ലാസ് ഉൾപ്പെടെ കഴിഞ്ഞ് ബസ് കയറി മുണ്ടക്കയത്തെത്തി തിരികെ അവരവരുടെ വീട്ടിലെത്തുമ്പോഴേക്കും നേരം ഏറെ വൈകും. ഇതോടെ മാതാപിതാക്കളുടെ ആധിയും വർദ്ധിക്കും. മുണ്ടക്കയം കേന്ദ്രീകരിച്ച് ഹയർ സെക്കൻഡറി സ്കൂൾ ആരംഭിച്ചാൽ ഇത് ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെടും. ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ സ്ഥാപനമെന്ന ആവശ്യവുമായി വിവിധ മാനേജ്മെന്റുകളും രാഷ്ട്രീയ പാർട്ടികളും വർഷങ്ങളായി അധികാരികൾക്ക് നിവേദനങ്ങൾ നൽകിയെങ്കിലും യാതൊരു ഫലവും ഉണ്ടാകുന്നില്ല. മുണ്ടക്കയം ടൗണിന് സമീപത്തുള്ള സെന്റ് ആന്റണീസ്, സെന്റ് ജോസഫ്, CMS എന്നീ ഹൈസ്കൂളുകളിൽ എവിടെയെങ്കിലും ഒരു ഹയർ സെക്കൻഡറി ബാച്ച് അനുവദിച്ചാൽ വിദ്യാർത്ഥികളുടെ ദുരിതത്തിന് പരിഹാരമാകും. News bureau, Mundakayam.